Hello, welcome back. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? അഭിമാമനെ നമ്മൾ കെട്ട് കെട്ടിക്കുകയാണ് കേട്ടോ. ഒരു മാസത്തെ ലീവ് കഴിഞ്ഞിട്ട് അഭിമാമൻ ഇന്ന് തിരിച്ചു പോവുകയാണ്. അപ്പം നമ്മൾ സെൻഡ് ഓഫ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാമന്റെ വീട്ടിലേക്കാണ് പോയോണ്ടിരിക്കുന്നത്. ആമിക്കുട്ടി, ഞാൻ, പ്രജിയേട്ടൻ, മേമ. അപ്പോൾ അവിടെ തലയിൽ ഞാൻ കുത്തബ് മീനാറൊക്കെ പണിതിട്ടുണ്ട് പോണ വകയായിട്ട്. അമ്മ കേട്ടോ സ്കൂട്ടിയിൽ വരുന്നത്. ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ പഞ്ചാരമൂലയിൽ നിന്ന് ഒരു കോഫി കുടിക്കാൻ വേണ്ടി, ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. ചായയും പഴംപൊരിയാണ് ഞങ്ങൾ പറഞ്ഞത്. ആമിക്കുട്ടിയാണെങ്കിലോ വേഗം ഒരു ഐസ്ക്രീം കയറി പിടിച്ചു. അങ്ങനെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ പോകുന്നത് വള്ളിക്കാഞ്ഞിരാട്ടോ. അവിടെയാണ് നമ്മൾ ആ പറയുന്ന റെൻറ്റ് ഹൗസ് ഉള്ളത്. അവിടെയാണ് നമ്മൾ പാടത്തൊക്കെ പോവാറുള്ളത്. അങ്ങനെ ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്, അഭിമാമനൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ കയ്യിൽ പിടിച്ച് കൊണ്ടുവന്ന ഐസ്ക്രീം കാര്യമായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അവളത് അവിടെ ഇട്ട് വന്നിട്ടില്ല, പാക്ക് ചെയ്ത് ഇങ്ങോട്ട് എടുത്തു. അങ്ങനെ അത് കഴിച്ച് കഴിച്ച് അവൾ മീശയും താടിയും എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അത് കൂടാതെ കയ്യിലായതൊക്കെ നക്കി നക്കി അടിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് ആ എന്താ ഷോർട്ടാണ് ഓർമ്മ വരുന്നത്. നക്കി നക്കി തിന്നുകയാണല്ലേ നക്കി എന്നുള്ളൊരു ഷോർട്ടുണ്ടല്ലോ, അതാണ് ഇപ്പം ആമീനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. അവൾക്ക് ആ പാത്രം കളയാൻ തന്നെ ഭയങ്കര മടി. ഐസ്ക്രീം അത്ര ഇഷ്ടമാണ് കേട്ടോ ആമിക്കുട്ടിക്ക്. അങ്ങനെ നമ്മളിവിടെ പെട്ടി പാക്ക് ചെയ്യാനുള്ള പരിപാടിയായിട്ടോ. മേമയാണ് ഇവിടെ തുണികളൊക്കെ മടക്കി മടക്കി വെച്ച് കൊടുക്കുന്നത്. മാമനും മോളും കൂടി ഭയങ്കര കളിയിലാട്ടോ. മാമന്റെ പാന്റൊക്കെ വാവ മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അത്ര സ്നേഹമാണ് അവർ തമ്മിൽ. കണ്ടാ കീരിയും പാമ്പുമാണ്. അങ്ങനെ നമ്മളങ്ങനെ പാടത്തേക്ക് പോവുക കേട്ടോ. മേമയ്ക്ക് ഭയങ്കര ആഗ്രഹം എന്റെ വീഡിയോയിലൊക്കെ കാണുന്ന പാടം കാണണമെന്ന്. അങ്ങനെ നമ്മളും പോയി. ദാ ഞാൻ വരാൻ കാത്തുന്ന പോലെ കൊക്ക് നന്നായി വട്ടം പാറി കാണിക്കുന്നുണ്ട് കേട്ടോ. വട്ടത്തിൽ വട്ടത്തിൽ പാറുന്നുണ്ട്. സോ പാടത്തേക്ക് ഇറങ്ങി. അന്നത്തേനേക്കാളും വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അന്ന് ഭയങ്കര വെള്ളമായിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പം. അങ്ങനെ ആമിക്കുട്ടിയാണെങ്കിൽ അവിടെ വന്നാൽ ഇവിടെയുള്ള അഷ്ടഗന്ധി എന്ന് പറയുന്ന മഞ്ഞ പൂവ് പറിക്കലും ചെവിയിൽ വെക്കലൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു വട്ടം കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ ഫുൾ ടീം ഇതാട്ടോ. ആ നിൽക്കുന്നതാണ് നീലാക്ഷ. നമ്മൾ താഴെ തന്നെയുള്ള ടീമാണ് കേട്ടോ. വീടിന്റെ താഴെ തന്നെ റെൻറ്റിന് നിൽക്കുന്ന ആൾക്കാരാണ്. അമ്മിണീന്നാണ് വിളിക്കുക. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ തിരിച്ച് വന്ന് ഇവിടെ ടെറസിന്റെ മുകളിൽ ഇരുന്നിട്ട് കുറച്ച് നേരം കത്തിയൊക്കെ വെച്ചു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുക കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് അവിടെ നേരെ അങ്ങോട്ട് പോകാമെന്നുള്ളതാണ് പ്ലാന്. അങ്ങനെ നമ്മൾ വന്നു, ഭക്ഷണം കഴിച്ചു. അബീനെ ഇനി എയർപോർട്ടിൽ കൊണ്ടുവന്ന് വിടാനുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിരിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമായിരുന്നെങ്കിൽ കട്ടയ്ക്ക് കൂടെ നിന്നോളൂ കേട്ടോ. അത് മാത്രമല്ല, ഇതുവരെ വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാത്രമല്ല ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഫുഡ് അടിക്കട്ടെ കേട്ടോ. നമ്മൾ നെയ്ച്ചോറും കടായി ചിക്കനുമാണ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിക്കാൻ പോവുകയാണ്. Okay, bye, stay safe.